ആചരിക്കുന്നത്. ഡയബറ്റീസിൻ്റെ മരുന്നായ ഇൻസുലിൻ ഉണ്ടാക്കിയതാണ് ഫ്രെഡറിക് ബെൻഡിങ്. അപ്പോൾ അതിനെപ്പറ്റി, ഡയബറ്റീസിനെ പറ്റി നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാം. എന്താണ് ഡയബറ്റീസിനെ പറ്റി പറയാനുള്ളത്?
ഈ ഡയബറ്റീസ് അല്ലെങ്കിൽ പ്രമേഹം എന്ന് പറയുന്നത് വെച്ചാൽ ഇപ്പോൾ ഒരു മനുഷ്യ ശരീരത്തിന് ആവശ്യമായ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ ആ ഉൽപ്പാദിപ്പിച്ച ഇൻസുലിൻ നേരവണ്ണം പ്രവർത്തിക്കാതിരിക്കുന്ന അവസ്ഥയാണ് നമ്മൾ പ്രമേഹം എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തെ പാൻക്രിയാസ് എന്നൊരു ഓർഗനാണ് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിൽ ബീറ്റാ സെൽസ് ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ശരീരം പ്രൊഡ്യൂസ് ചെയ്യാത്ത സമയത്താണ് നമ്മൾ എന്തോ ചെയ്യുന്നത്, നമ്മൾ ആർട്ടിഫിഷ്യലി സിന്തസിസ് ആയിട്ട് സിന്തറ്റിക്കലി യൂസ് ഉണ്ടാക്കിയെടുക്കുന്ന ഇൻസുലിൻ നമ്മൾ കുത്തിവെക്കുന്നത്. ഇനി നമ്മൾ കേട്ടിട്ടുണ്ട് ഈ ഹൈപ്പോഗ്ലൈസീമിയ അടിച്ചു, ഹൈപ്പർഗ്ലൈസീമിയ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇപ്പൊ മനുഷ്യ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള രീതിയിൽ കൂടുതലായിട്ട് ഷുഗർ അല്ലെങ്കിൽ ഗ്ലൂക്കോസ് ശരീരത്തിൽ ഉണ്ടാകുന്ന അവസ്ഥയാണ് നമ്മുടെ ഹൈപ്പർ ഗ്ലൈസീമിയ എന്ന് പറയുന്നത്, കൂടുതലായിട്ടുണ്ടാവുന്നത്. ഇതേ സമയം തന്നെ മനുഷ്യ ശരീരത്തിന് ആവശ്യത്തിനേക്കാളും കുറവായിട്ട് നമ്മുടെ ഷുഗർ കണ്ടന്റ് ഉണ്ടാകുന്നതിനെയാണ് നമ്മൾ ഹൈപ്പോഗ്ലൈസീമിയ എന്ന് പറയുന്നത്. പേര് കാണുമ്പോഴത്തേക്ക് അത്ര കുഴപ്പമൊന്നുമില്ല, സിമ്പിൾ ആയിട്ട് തോന്നുമെങ്കിലും ഇത് രണ്ടും വളരെ അപകടകരമായ രണ്ട് അവസ്ഥകളാണ്.
അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ, ഇതുണ്ടാകാനുള്ള കാരണങ്ങൾ?
കാരണങ്ങൾ പറയുന്നതിന് മുന്നേ തന്നെ നമുക്ക് എത്ര തരങ്ങളുണ്ട്, ഡയബറ്റീസ് തന്നെ പല തരങ്ങളുണ്ട്. ടൈപ്പ് 1, ടൈപ്പ് 2, ഗസ്റ്റേഷൻ എന്നൊക്കെ പറഞ്ഞ മൂന്ന് തരങ്ങളുണ്ട്. ടൈപ്പ് 1 എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഈ കുട്ടികളിൽ കണ്ടിട്ട് അത് നമ്മൾ ജുവനൈൽ ഡയബറ്റീസ് എന്നും പറയുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അത് കുട്ടികളുടെ ശരീരത്തിൽ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യത്തില്ല, ആ ഒരു കണ്ടീഷനാണ്. നമുക്ക് വേണ്ടതിൽ ഇൻസുലിൻ അവരുടെ പ്രൊഡ്യൂസ് ചെയ്യത്തില്ല. അത് ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ അതിന്റെ ചികിത്സ എന്ന് പറയുന്നത് നമ്മൾ ഇത് മുമ്പേ പറഞ്ഞത് സിന്തസിസ് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യലി മെയ്ഡ് ചെയ്തിട്ടുള്ള ഇൻസുലിൻ കുത്തിവെക്കുക എന്നുള്ളതാണ് അതിന്റെ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. അടുത്ത ടൈപ്പ് 2 ഡയബറ്റീസ് വെച്ചാൽ നമ്മൾ മുതിർന്ന ആൾക്കാരെ കാണപ്പെടുന്നത് ടൈപ്പ് 2 ഡയബറ്റീസ് എന്ന് പറയുന്നത്. ഇതിന്റെ മെയിൻ കാരണം അത് 50% നമുക്ക് രണ്ടായിട്ട് തിരിക്കാം, മോഡിഫയബിളും നോൺ മോഡിഫയബിളും തിരിക്കാം. അത് 50% എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതശൈലി, ലൈഫ് സ്റ്റൈലും എക്സസൈസ്, വ്യായാമം ഇല്ലായ്മ, ആ കാരണം കൊണ്ടാണ് നമ്മൾ 50% ഈ ഡയബറ്റീസും വരുന്നത്. ഉദാഹരണം, നമ്മൾ കറക്റ്റ് സമയത്ത് ഉറങ്ങുന്നില്ല, അല്ലെങ്കിൽ എന്താണ് നമ്മൾ ഭക്ഷണക്രമം കൃത്യമായിട്ട് വരുന്നില്ല, അതൊക്കെയാണ് മെയിൻ കാരണമായിട്ട് വരുന്നത്. വേറെ ബാക്കിയുള്ള 50% എന്ന് പറയുന്നത് ഫാമിലി, ഇപ്പൊ അച്ഛൻ, അമ്മ, അപ്പൂപ്പൻ, അമ്മൂമ്മയ്ക്കൊക്കെ ഡയബറ്റീസ് ഉള്ളതാണെങ്കിൽ അത് നമ്മുടെ കുട്ടികൾക്ക് വരാനുള്ള ചാൻസസ് ഹൈ ആണ്. പിന്നെ ഗസ്റ്റേഷൻ ഡയബറ്റീസ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രഗ്നൻസി ടൈമിൽ അമ്മയ്ക്ക് ഡയബറ്റീസ് വരുന്നതിനെയാണ് നമ്മൾ ഗസ്റ്റേഷൻ ഡയബറ്റീസ് എന്ന് പറയുന്നത്. ഇതിന്റെ എല്ലാം മെയിനായിട്ട് ടൈപ്പ് 2 ഡയബറ്റീസിന്റെ ഒക്കെ പ്രിവെൻഷൻ എന്ന് പറയുന്നത് ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക, healthy diet, balance diet maintain ചെയ്യുക, അതുപോലെ തന്നെ ഒരു എക്സസൈസ് നമ്മുടെ എന്താ പറയുക നമ്മുടെ ഒരു ശീലമാക്കി മാറ്റുക എന്നുള്ളതാണ്.
എല്ലാ ഡയബറ്റീസ് പേഷ്യൻസിനും ഉണ്ടാകുന്ന ഒരു ഡൗട്ടായിരിക്കും എന്ത് ആഹാരം കഴിക്കാം അല്ലെങ്കിൽ എന്ത് ആഹാരം ഒഴിവാക്കണം എന്നൊക്കെയുള്ളത്. അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അപ്പം നമ്മളിപ്പോ ഒരു ഷുഗറുള്ള ഒരാളെ ചോദിക്കുകയാണെങ്കിൽ പറയും, ഞാൻ മരുന്ന് പഞ്ചസാര കഴിക്കാറില്ല, ഞാൻ പഞ്ചസാര കഴിച്ചാൽ ഷുഗർ വരും എന്നുള്ളൊരു ഒരു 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 വിശ്വാസം എല്ലാ ആൾക്കാരിലുണ്ട്. എന്നാൽ അതങ്ങനെ പഞ്ചസാര കഴിക്കണമെന്നല്ല, ഒരു പ്രമേഹമുള്ള രോഗി മെയിനായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവരുടെ ആഹാരക്രമങ്ങൾക്ക് കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തണം. അത് പഞ്ചസാര കൂടുതൽ ഒഴിവാക്കുക അങ്ങനെയല്ല, അവർക്ക് എന്താ പറയുക, അവർ ഈ ഓട്സ്, മില്ലറ്റ്സ് പോലുള്ള നമ്മൾ ഈ ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയും. എന്ന് വെച്ചാൽ ഒരു ഭക്ഷണത്തിന് എത്രത്തോളം. Okay, thank you.